ഹരേ നാരായണ. ഹൈന്ദവ ജ്ഞാനസാഗര കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്ന് കഥ പറയാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കണേ. ഞാൻ Swornna Bhaskar. ഞാൻ പറയാൻ പോകുന്ന കഥ കൃഷ്ണഭക്തയായ വിധവയും പശുവും, അതാണ് പറയാൻ പോകുന്നത്. എല്ലാവരും കേൾക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ കഥ തുടങ്ങട്ടെ. ഒരിടത്ത് കൃഷ്ണഭക്തയായ ഒരു വിധവ വസിച്ചിരുന്നു. കൃഷ്ണനെ എന്നും ഭജിച്ചിരുന്ന അവരുടെ ഭക്തിയിൽ കൃഷ്ണൻ സംപ്രീതനായിരുന്നു. വിധവയ്ക്ക് മക്കളില്ല കേട്ടോ, ആരുമില്ല, അവരൊറ്റയ്ക്കായിരുന്നു താമസിക്കുന്നത്. എന്നാൽ അവർക്ക് കൂട്ടിനായിട്ട് ഒരു നല്ല പശു ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരൊക്കെയാണോ ഒറ്റയ്ക്ക് കുറേ പേരെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അങ്ങനെ മക്കളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഫോറിനിലായിരിക്കും, ഓരോ സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ മക്കളുടെ ജോലി സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അമ്മ തനിയായിരിക്കും. അപ്പോൾ അവർക്ക് കൂട്ടിനായിട്ട് ഒരു പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ ഒരു പശുവോ ഒക്കെ ഉണ്ടാവും. അവരത് ഒരു സ്വന്തം മക്കളെ പോലെ ആ പശുവിനെ ആണെങ്കിലും പട്ടീനെ ആണെങ്കിലും വളർത്തിക്കൊണ്ടു പോകും. അങ്ങനെയായിരുന്നു. പക്ഷേ ഈ വിര വിധവ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. അവർക്ക് അവരുടെ ഒരു ജീവിതമാർഗം കൂടിയായിരുന്നു ഈ പശു. കാരണം അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഭർത്താവ് മരിച്ചതിന് ശേഷം അവർ ഈ പശുവിനെ വളർത്തി അതിൻ്റെ പാല് വിറ്റിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് അവർ അവരുടെ ജീവിതമാർഗം അതായിരുന്നു. അങ്ങനെ അവർ പാല്, പശുവിൻ്റെ പാലൊക്കെ ഓരോ വീടുകളിലും കൊണ്ടുപോയിട്ട് വിൽക്കാറുണ്ടായിരുന്നു. പാൽ വിൽക്കുന്നതിലൂടെയാണ് അവർ അവരുടെ ജീവിതം നിലനിർത്തി പോന്നത്. അങ്ങനെയിരിക്കെ ഒരിക്കലെ കൃഷ്ണനും അർജുനനും വേഷം മാറി അവരെ കാണാനായി പോയി. ഈ ആൻറ്റി വിധവയെ കാണാനായിട്ട് പോയി. അത് കൃഷ്ണാർജുനന്മാരാണെന്ന് അവർ അറിഞ്ഞില്ല. അവർ വേഷം മാറിയിട്ടാണ് പോയത്. അത് കാരണം അവർക്കത് മനസ്സിലായില്ല. എങ്കിലും ഈ രണ്ട് ദിവ്യ അതിഥികളെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷം, വളരെ സന്തോഷമായി. കണ്ടാ കൃഷ്ണനും അർജുനനുമാണ്. അപ്പം അവരെന്ത് വേഷം കെട്ടിയാലും ഒരു ദിവ്യത്വം അവരിലുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അവർക്ക് എന്തോ അവരെ ആ ദിവ്യത്വത്തിലൂടെ അവർക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർ അവർ അവരുടെ വീട്ടിലുള്ളതെല്ലാം അവർക്ക് നൽകി. വളരെ സ്നേഹത്തോടെ അവർ അവരെ സ്വീകരിച്ചു. അതിഥികളെ ആവും വിധം പരിചരിച്ചു. പശുവിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന അവരുടെ ഗൃഹത്തിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നുവെങ്കിലും വീട്ടിലുണ്ടായിരുന്നതെല്ലാം അവർ ഈ അതിഥികൾക്ക് നൽകി.
അങ്ങനെ സമർപ്പണ മനോഭാവത്തിലും ഭക്തിയിലും ശ്രീകൃഷ്ണൻ അതീവ സന്തുഷ്ടനായി. അവരുടെ ആതിഥ്യമെല്ലാം സ്വീകരിച്ച് സന്തോഷത്തോടെ കൃഷ്ണനും അർജുനനോടും അവരോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, ഹേ കൃഷ്ണ, എപ്പോഴും കൃഷ്ണനെ അങ്ങനെയല്ലേ വിളിക്കാറില്ലേ, സഖേ, കൂട്ടുകാരൻ എന്ന നിലയ്ക്കല്ലേ വിളിക്കാറില്ലേ ഭഗവാ ഭഗവാനെ. അപ്പം ഹേ കൃഷ്ണ, അവരോടൊപ്പം അവിടുന്ന് വളരെ സന്തോഷിച്ചിട്ടാണല്ലോ, അവരുടെ ഭക്തിയിൽ ഭയങ്കര പ്രസന്നനായി കണ്ടുവല്ലോ ഭഗവാനെ, അങ്ങേ കൃഷ്ണ കൃഷ്ണനെ അങ്ങനെ കണ്ടുവല്ലോ എന്ന് അർജുനൻ പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ടാണ് അവിടുന്ന് അവൾക്കൊരു ഈ അവർക്ക് ഒരു അനുഗ്രഹം നൽകാതിരുന്നത്? ആദ്യത്തെ എല്ലാം സ്വീകരിച്ച് വന്നല്ലോ, പക്ഷെ അവർക്ക് അനുഗ്രഹമൊന്നും കൊടുത്തില്ലല്ലോ ഭഗവാൻ ചോദിച്ചു. അപ്പോൾ അപ്പോൾ ഈ ഇവർ എന്നിട്ട് എന്തുകൊണ്ടാണ് അവിടുന്ന് അവർക്ക് അനുഗ്രഹമൊന്നും നൽകാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ടാണ് അവിടുന്ന് അവളോട് സംതൃപ്തനാണെന്നും അവൾ ഉടൻ തന്നെ സമ്പന്നയാകുമെന്നും അവരോട് എന്താ കൃഷ്ണൻ പറയാതിരുന്നത്? കൃഷ്ണന് പറയായിരുന്നില്ലേ, കൃഷ്ണ നിനക്ക് പറയായിരുന്നില്ലേ അവരോട്, നിൻ്റെ ഈ ഭക്തിയിൽ ഞാൻ സംതൃപ്തനാണ് കേട്ടോ, ആ നീ നന്നെ ഞാൻ ഉടൻ തന്നെ സമ്പന്നയാക്കാട്ടോ, ഈ ദാരിദ്ര്യമൊക്കെ മാറ്റിത്തരാട്ടോ, അങ്ങനെയൊക്കെ എന്താ നീ പറഞ്ഞില്ല കൃഷ്ണ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ട ഭഗവാൻ ഒരു സാധാരണ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു, അവളുടെ പശു നാളെ മരിക്കണമെന്ന് ഞാൻ ഇതിനകം തന്നെ അവൾക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ആ ആ ഇത് കേൾക്കണോ? ആ ഭഗവാൻ മനസ്സിൽ തന്നെ പറഞ്ഞു, നൻ നീ നൻ്റെ പശു നാളെ തന്നെ മരിക്കട്ടെ എന്ന് ഭഗവാൻ മനസ്സിൽ പറഞ്ഞു അത്രേ. അവളോട് പറഞ്ഞില്ല കേട്ടോ, ആ അവരോട് അത് പറഞ്ഞില്ല. അപ്പോൾ അർജുനൻ ഇത് കേട്ടതും സ്തംഭിച്ചു പോയി. അർജുനൻ എന്ന് മാത്രമല്ല, ഈ കേൾക്കുന്ന നമ്മൾ സ്തംഭിച്ചു പോകും. ഭഗവാന് വേണ്ടിയിട്ട് ഇത്രയും ആദരവോടെ എല്ലാ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കൊടുത്തു, വളരെ ദാരിദ്ര്യത്തിലായിരുന്നു അവർ, എന്നിട്ട് വളരെ നന്നായിട്ട് സ്വീകരിച്ചിരുത്തി. എന്നിട്ട് ഇങ്ങനെയാണോ ഭഗവാൻ അനുഗ്രഹം കൊടുത്തത്, തൻ്റെ പശു ചത്തുപോട്ടെ എന്ന്? അങ്ങനെ മനസ്സിൽ ഭഗവാൻ വിചാ മനസ്സിൽ വിചാരിച്ചാലും മതിയല്ലോ, അത് നടക്കുമല്ലോ. അപ്പോൾ ഇത് കേട്ട അർജുനല്ല, ഈ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ സ്തംഭിച്ചു പോയി കാണും. എന്ത്? അപ്പോൾ അർജുനൻ പറഞ്ഞു, എന്ത്? അവളുടെ ഏക ജീവിതമാർഗം, അവർക്ക് പശു മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. പശു ഇല്ലാതെ അവർക്ക് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും? അവർക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കേട്ട് ഭഗവാൻ വീണ്ടും ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു, അർജുന, അതിൻ്റെ പൊരുൾ അറിയൂ, അതിൻ്റെ എന്താ ഞാൻ അങ്ങനെ കൊടുക്കാൻ എന്താ കാരണം എന്നുള്ളത് നീ മനസ്സിലാക്ക് പറഞ്ഞിട്ട് പറയും, അർജുനോട് പറയും. അവർ എപ്പോഴും പശുവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പശുവിനെ പോറ്റണം, പശുവിന് പാല്, പശുവിന് വെള്ളം കൊടുക്കണം, പശുവിനെ കുളിപ്പിക്കണം, പശുവിൻ്റെ ചാണകം വാരണം, പിന്നെ പശുവിന് തീറ്റ കൊടുക്കണം. ഇതൊക്കെ എപ്പോൾ നോക്കിയാലും ആ പശുവിനെ കുറിച്ചാണ് അവർ ഓർക്കുന്നത്. എന്നാൽ എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് ഭക്തിയുണ്ട്. ഭക്തി ഉണ്ടെങ്കിലും അവരുടെ ജീവിതമാർഗം ആ പശു ആയതുകൊണ്ട് അവരെപ്പോൾ നോക്കിയാലും പശുവിനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പശു ഇല്ലാതാകണമെന്ന് ചിന്തിച്ചത്. പശു ഇല്ലാതാകുമ്പോൾ അവൾ എന്നെക്കുറിച്ച് അവർ എന്നെക്കുറിച്ച് ചിന്തിക്കും, എപ്പോഴും ചിന്തിക്കും. ഇരുപത്തിനാല് മണിക്കൂറും അവർ അവർ വന്ന് എൻ്റെ സ്മരണയിൽ മുഴുകും. കാരണം അപ്പോൾ അപ്പോൾ അവ മനസ്സിലാക്കും, അവർ മനസ്സിലാക്കും അവർക്ക് സ്വ സ്വന്തവും ശാശ്വതമായത് ഞാൻ മാത്രമാണെന്ന്. ഈ എല്ലാവരും നമ്മളെ പോലുള്ളവരെല്ലാവരും അതാണ്. നമുക്കെപ്പോഴും വീട്ടിലെ ജോലിയും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനും കുട്ടികൾ പഠിച്ചില്ല എന്ന് പറയാനും കുട്ടികൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും അങ്ങനെ എപ്പോഴും നമ്മൾ അതിൽ തന്നെ ആയിരിക്കും ചിന്ത നമ്മളുടെ. ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് വളരെ കുറച്ച് സമയമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഹൈന്ദവ ജ്ഞാനസാഗരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചോദിക്കലും പിന്നെ ഓരോ കഥ പറയലും അതുപോലെ തന്നെ ഓരോ ഓരോ ഈ ലേഖനങ്ങൾ ഇടുന്നതും ഇതൊക്കെ വായിക്കുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് നേരം ഭഗവാന്റെ ചിന്തയിൽ മുഴുകുന്നത്. ബാക്കി സമയം നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. എന്നാലും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, നമ്മൾ തുണി അലക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴും ആഹാരങ്ങൾ പാകം ചെയ്യുമ്പോഴും എപ്പോഴും ഭഗവാന്റെ സ്മരണയിലിരിക്കണമെന്നാണ് പറയുന്നത് ഭഗവാൻ. കാരണം അവർക്ക് ശാശ്വതമായത്, അവർക്കെന്നല്ല എല്ലാവർക്കും ശാശ്വതമായത് ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അവരുടെ പശു മരിച്ചു പൊക്കോട്ടെ, അപ്പോൾ പിന്നെ പശു മരിച്ചു പോയി കഴിഞ്ഞാൽ ഭഗവാനിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണയുണ്ടാകും. കാരണം നല്ല ഭക്തിയുള്ള ആളാണല്ലോ അവർ. അപ്പോൾ ഭഗവാന്റെ സ്മരണയുണ്ടാകും. അപ്പോൾ പിന്നെ എപ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സ്വന്തവും ശാശ്വതമായത് ഭഗവാൻ കൃഷ്ണനാണെന്ന് അവർ മനസ്സിലാക്കും. അതിനുശേഷം അധികം വൈകാതെ തന്നെ അവർ ഇഹലോകവാസം വെടിയും, വെടിയാനുള്ള സമയമാകും. അതിന് അതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവർക്ക് മികച്ചതും കൂടുതൽ നന്മ നിറഞ്ഞതും ഭാഗ്യവുമുള്ള ഒരു അവതാരം നൽകും. കണ്ടോ ഭഗവാന്റെ ഓരോ ലീലകളെ. കാരണം നമ്മളെപ്പോഴും ഭഗവാനെക്കുറിച്ചും നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഈ ജന്മത്തിലെല്ലാം ഈ ജന്മത്തിലും നമുക്ക് സുഹൃതം തരും, അടുത്ത ജന്മത്തിലും ഭഗവാൻ നമുക്ക് തരുമെന്നാണ് ഭഗവാൻ തന്നെ പറയുകയാണ്. അല്ലാതെ നമ്മളെപ്പോഴും സംസാര സാഗരത്തിൽ മുഴുകിയിട്ട് ഭഗവാനെ ഓർക്കാതിരുന്നാൽ നമുക്ക് എവിടെ നന്മ കിട്ടാൻ, നമുക്ക് നന്മ നിറഞ്ഞതും ഭാഗ്യവുമുള്ള ഒരു അവതാരം എപ്പോൾ നമുക്ക് കിട്ടാനാണ്? അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും എപ്പോഴും എപ്പോഴും ഭഗവാനെക്കുറിച്ച് മാത്രം ഓർക്കുക. എന്ത് ജോലി ചെയ്യുമ്പോഴും ഏത് ജോലി ജോലി തിരക്കിലും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക. അങ്ങനെ അവർക്ക് ഭൂമിയിൽ ഭഗവാൻ പറഞ്ഞു, അർജുനോട്, അവർക്ക് ഭൂമിയിൽ ആരുമില്ലാതായപ്പോൾ അവൾ സ്വന്തമെന്ന് കരുതി പോറ്റി വളർത്തിയ ജീവിതമാർഗമായ പശു പോലും ഇല്ലാതെ അവൾ എന്നിൽ സ്വയം അർപ്പിക്കാൻ വേണ്ടി രാവും പകലും ചെലവഴിക്കും. അപ്പോൾ പശുവൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ എപ്പോൾ നോക്കിയാലും അവർ സങ്കടങ്ങൾ വരും. പശുവൊന്നും ഇല്ലാണ്ടാവുമ്പോൾ ജീവിതമാർഗം മുട്ടും. അപ്പോൾ ജീവിതമാർഗം ഇല്ലാണ്ടാവുമ്പോൾ അവൾ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാവും പകലും ഭഗവാനെ ഭഗവാന് വേണ്ടി സമയം ചെലവാക്കും. അതല്ല, ഇനി ആ പശു ചത്തുപോയില്ല എങ്കിൽ അവൾ ഭൂമിയിൽ തന്നെ തങ്ങി നിൽക്കുകയും എപ്പോൾ നോക്കിയാലും പശുവിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും ചെയ്യും. ഇങ്ങനെ ഭഗവാൻ അർജുനോട് പറഞ്ഞു. ഇത് കേട്ട അർജുനൻ ഭഗവാന്റെ വാത്സല്യവും കരുണയും കണ്ട് ഭഗവാനെ വണങ്ങി. നമുക്കും ഭഗവാന്റെ വാത്സല്യത്തിൽ എപ്പോഴും ഭഗവാന് മുമ്പിൽ വണങ്ങാം അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഗുണ ഗുണപാഠം, ഭഗവാന്റെ കരുതലുകളും തീരുമാനങ്ങളും കേവല മനുഷ്യരായ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തവയാണ്. ചിലപ്പോൾ നാം വളരെയധികം ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ ദൈവകൃപ വളരെ വിചിത്രമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നാം ബുദ്ധിമുട്ടുകളിലായിരിക്കുമ്പോൾ ദൈവം കൂടുതൽ ക്രൂരനായിത്തീരുന്നുവെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ഭഗവാൻ നമുക്ക് തരുന്ന ഓരോ വിഷമഘട്ടങ്ങൾക്കും പിന്നിലും നമ്മുടെ നന്മയാണ് നന്മയാണ് ഭഗവാൻ കാണുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതു പ്രതിസന്ധിയിലും നാം പതറ പതറിപ്പോവില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായാലും നമുക്കൊരിക്കലും ഭഗവത് ചിന്തയിൽ നിന്ന് മാറിപ്പോവരുത്. നമ്മുടെ മനസ്സിൽ സദാ ഭഗവത് സ്മരണ ഉണ്ടാവണം. എങ്കിൽ ആ കരുണാമയൻ ഒരിക്കലും നമ്മെ കൈവിട്ടു കളയില്ല. ഹരേ നാരായണ ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണ കരുണാമയനെ എല്ലാവരെയും കാത്തുകൊള്ളണേ. പ്രത്യേകിച്ച് ഹൈന്ദവ കുടുംബസാഗരത്തിലെ ഭഗവാനെക്കുറിച്ച് ഓർക്കുന്ന എല്ലാ മിത്രങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഭഗവാൻ നൽകണമേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.